ആ ജീപ്പ് മാറ്റി നല്ല സ്ഥലമായിരുന്നു.
അരെ, അങ്ങോട്ടോ അങ്ങോട്ടോ.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ സോദരരെ? നിങ്ങളറിഞ്ഞോ സോദരരെ? അനന്തപുരിയുടെ മുറ്റത്ത്, അനന്തപുരിയുടെ മുറ്റത്ത്, എസ്എംഇ എന്ന വിദ്യാലയത്തെ, എസ്എംഇ എന്ന വിദ്യാലയത്തെ ബാറിന് വേണ്ടി പൊളിച്ചടുക്കി, ബാറിന് വേണ്ടി പൊളിച്ചടുക്കി, ബാറിന് വേണ്ടി പൊളിച്ചടുക്കി, ബാറിന് വേണ്ടി പൊളിച്ചടുക്കി. കള്ളി കള്ളി മേയറെ, കള്ളി കള്ളി മേയറെ, കള്ളി കള്ളി മേയറെ, കള്ളി കള്ളി മേയറെ, നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. ഇതുപോലൊരു നാറിയ മേയർ, ഇതുപോലൊരു നാറിയ മേയർ അനന്തപുരി കണ്ടിട്ടില്ല, അനന്തപുരി കണ്ടിട്ടില്ല. ഇതുപോലൊരു നാറിയ മേയർ, ഇതുപോലൊരു നാറിയ മേയർ അനന്തപുരി കണ്ടിട്ടില്ല, അനന്തപുരി കണ്ടിട്ടില്ല. രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. പ്രതിഷേധം, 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 പ്രതിഷേധം. പ്രതിഷേധം ഉയരട്ടെ, പ്രതിഷേധം ഉയരട്ടെ. ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാറിയ മേയർ? ഇതുപോലൊരു നാറിയ മേയർ, ഇതുപോലൊരു നാറിയ മേയർ, ഇതുപോലൊരു നാറിയ മേയർ അനന്തപുരി കണ്ടിട്ടില്ല, അനന്തപുരി കണ്ടിട്ടില്ല, അനന്തപുരി കണ്ടിട്ടില്ല, അനന്തപുരി കണ്ടിട്ടില്ല. ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നായി തന്നെ പറഞ്ഞേക്കാം, ഒന്നായി തന്നെ പറഞ്ഞേക്കാം. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്.
ഭരണം മുഴുവൻ അഴിമതിയാണ്,
ഭരണം മുഴുവൻ അഴിമതിയാണ്,
ഭരണം മുഴുവൻ അഴിമതിയാണ്,
ഭരണം മുഴുവൻ അഴിമതിയാണ്.
കള്ളി കള്ളി പെരുങ്കള്ളി,
കള്ളി കള്ളി പെരുങ്കള്ളി,
കള്ളി കള്ളി പെരുങ്കള്ളി,
കള്ളി കള്ളി പെരുങ്കള്ളി.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നിയമപാലകരെ, മാധ്യമപ്രവർത്തകരെ, നമസ്കാരം. അതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിലൂടെ പലരും അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ നടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ എബിവിപി ചൂണ്ടിക്കാണിച്ചിട്ട് പോലും അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന രീതിയിലുള്ള പ്രവണതകൾ കണ്ടുവന്ന സാഹചര്യത്തിലാണ് ഇന്ന് എബിവിപി ഇത്തരത്തിലുള്ള മാർച്ചുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
നമുക്ക് തൊട്ടടുത്തുള്ള SMV സ്കൂളിന്റെ മുന്നിൽ ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് SMV സ്കൂളിന്റെ മുൻഭാഗത്ത് ബാർ ഹോട്ടൽ പണിയുന്നതിന്റെ ഒരു ആവശ്യകത എന്താണ് എന്ന് ഇവിടുത്തെ മേയർ മറുപടി പറയേണ്ടതുണ്ട്. ഇന്ന് ആ ബാർ അവിടെ പണി ചെയ്യുന്ന സമയത്ത് മൗനാനുവാദം നൽകിയ മേയറിനെയും ഇവിടുത്തെ ഭരണപക്ഷത്തെയും ഒരുപോലെ തന്നെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ABVP ഇത്തരത്തിലുള്ള മാർച്ചുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ മാർച്ചിനെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ABVPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള EU Easwar Prasad അവരെ ക്ഷണിച്ചോളുന്നു.
എത്രയും പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മള് ഇന്ന് ഈ സമരവുമായിട്ട് ഇവിടെ വരുന്ന സമയത്ത് നമുക്കുറപ്പുണ്ട് ഈ സമരം ചെയ്ത് വിജയത്തിലെത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു എന്നുള്ള രീതിയിൽ. കാരണം ഈ വിഷയം അറിഞ്ഞ ഉടനെ ആ സ്ഥലത്തേക്ക് ചെല്ലുകയും അവിടെ ചെന്ന് ആ വിഷയത്തിൽ ഇടപെടുകയും ഇന്നലെ തന്നെ ഈ മേയർക്ക് ഇവിടത്തെ ആൾക്കാരെ പണിക്കാരെ പറഞ്ഞുവിടേണ്ടി വന്നു ആ കുഴി മൂടാൻ വേണ്ടിയിട്ട്. അത്തരത്തിൽ ആ കുഴി മൂടിപ്പിച്ചിട്ടാണ് ഇന്ന് ABVP എന്ന പ്രസ്ഥാനം ഇവിടെ ഇരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും നമുക്കറിയാം. ഇന്നലെ ആ കുഴി മൂടുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മേയറിന്റെ ശിങ്കിടികളായ പണിക്കാർ അവിടെ വരുന്ന സമയത്ത് മേയർ DYFIക്കാരെയും SFIക്കാരെയും പറഞ്ഞു വിട്ടിരിക്കുകയാണ് അവരെ പോയി തല്ലി ഓടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ SFIക്കാരോടും DYFIക്കാരോടും ഞാൻ പറയാം, മേയറിന്റെ വാക്ക് കേട്ട് ഞങ്ങളുടെ സമരത്തിന് നേരെ വന്നാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിവുള്ള പ്രസ്ഥാനമാണ് ABVP. അതുകൊണ്ട് അത്തരം നടപടികളുമായിട്ട് ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ DYFI പോലെയുള്ള യുവ പ്രസ്ഥാനങ്ങളോ ഞങ്ങളുടെ അടുത്തേക്ക് വരേണ്ടതില്ല. അതോടൊപ്പം നമുക്കറിയാം, ഈ സമരം നടക്കുന്ന സമയത്ത് ഇതുവരെ ഒരക്ഷരം ഉരിയാടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മേയർ തയ്യാറായിട്ടില്ല. ഈ ലഹരി, ഈ മദ്യപാനം ഇത്രയും കൂടി നിൽക്കുന്ന ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു ബാറിന് അനുമതി കൊടുക്കുന്ന സമയത്ത് കേവലം മേയർ ചിന്തിക്കണ്ടേ? SFIയുടെ ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ DYFIയുടെ ക്ലാസ്സുകളിൽ കഞ്ചാവ് കൊടുത്ത SFIക്കാരെ നമ്മൾ വാർത്തയിൽ കാണാറുണ്ട്. അത്തരത്തിൽ കഞ്ചാവ് കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മദ്യപാനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ കൊണ്ടുകൊടുത്തിട്ടുണ്ടാവാം. അതൊക്കെ SFIയിൽ പ്രവർത്തിക്കുന്ന സമയത്ത്. ഇപ്പോൾ നിങ്ങളൊരു മേയറാണ്. ഈ സമയത്ത് ഈ നാടിനെ ഭരിക്കുന്ന സമയത്ത് ഈ നാടിനോടുള്ള പ്രതിബദ്ധത അത് കാണിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അത് കാണിച്ചില്ല എങ്കിൽ അവിടെ വന്ന് നിങ്ങളെ താഴെ ഇറക്കാൻ ചങ്കൂറ്റമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം ABVPയോടുണ്ട് എന്ന് നിങ്ങൾ ഓർത്തു. ഈ സമരവുമായിട്ട് ABVP മുന്നോട്ട് പോകുന്ന സമയത്ത് ABVP ആവശ്യപ്പെടുകയാണ്, ഈ കേരളത്തിലെ അഴിമതി വീരയായിട്ടുള്ള ഈ മേയർ രാജിവെക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നേരിടേണ്ടതുണ്ട്.
ഒരു സ്കൂളിന്റെ തൊട്ടടുത്ത് ഒരു ബാറിന് അനുമതി കൊടുക്കുവാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു ഭരണകർത്താവിന് സാധിക്കുക? മിനിമം ബോധമില്ലേ ഇവിടുത്തെ മേയർക്ക്? ഇത്തരത്തിൽ ഒരു ബാർ അനുവദിക്കുവാൻ വേണ്ടിയിട്ട്, അതിന്റെ അധികാര പരിധികൾ വരുത്തുവാൻ വേണ്ടിയിട്ട് ഒരു സ്കൂളിന്റെ, ഒരു വിദ്യാലയത്തിന്റെ, ഒരു സരസ്വതി ക്ഷേത്രത്തിന്റെ കവാടം പൊളിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള വിഴുപ്പളക്കുകയാണ് ഇവിടുത്തെ മേയർ ചെയ്യുന്നത്. ഇവിടുത്തെ മേയർ ABVP പറയുകയാണ്, ഇതിലും അന്തസ്സുണ്ട് ആ ബാർ മുതലാളിയുടെ വീട്ടിൽ പോയി അലക്കി കൊടുക്കുന്നത്, അതിനു വേണ്ടിയിട്ട് പൈസ മേടിക്കുന്നത്, ഇതിനും അന്തസ്സുണ്ട്. ബാർ പണിയാൻ വേണ്ടിയിട്ട് കാശ് മേടിച്ചുകൊണ്ട് ഇവിടത്തെ വിദ്യാർത്ഥികളെ തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് തെറ്റായ വഴിയിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് കാശ് മേടിച്ച് സുഖമായി ഭരിച്ചു പോകാം എന്ന് മേയർ വിചാരിക്കേണ്ട. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ട് ABVP മുന്നിൽ തന്നെയുണ്ട്. മേയർ രാജിവെച്ച് ഈ അന്വേഷണം നേരിടുന്നത് വരെ എത്ര രൂപയാണോ മേടിച്ചത് അത് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ് മാപ്പ് പറയുവാൻ വേണ്ടി മേയർ തയ്യാറായില്ലെങ്കിൽ ഇതിലും വലിയ പ്രതിഷേധവുമായിട്ട് ABVP മുന്നോട്ട് വരും. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം മുതൽ ഈ സമരത്തിനൊപ്പം നിന്നുകൊണ്ട് ആ കുഴി മൂടിക്കുവാൻ വേണ്ടിയിട്ട് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച തിരുവനന്തപുരത്തെ എല്ലാ വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തകരെയും നെഞ്ചോട് ചേർത്ത് നേരിന്റെ പക്ഷത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഞാൻ പറഞ്ഞത് മറക്കണ്ട മേയറെ, ഈ വിഷയത്തിൽ നിങ്ങൾ എത്ര രൂപ മേടിച്ചു എന്ന് കൃത്യമായി പറയുകയും ഈ പൊതുസമൂഹത്തോട് മാപ്പ് പറയുന്നത് വരെയും ABVP സമരവുമായിട്ട് മുന്നോട്ട് പോകും. ഇനി വരുന്ന ദിവസങ്ങൾ ഈ സമരാഗ്നിയിൽ നിങ്ങൾ രാജിവെക്കേണ്ടി വരും എന്ന ഉറച്ച പ്രഖ്യാപനത്തോടു കൂടിയിട്ട് ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വന്ദേ മാതരം.
ആ ട്രൈപ്പോഡ് എടുത്ത് മാറ്റ്, ട്രൈപ്പോഡ് എടുത്ത് മാറ്റ്. ആരെ?
അണ്ണാ, അണ്ണാ, ഒതുങ്ങി നില്ലണ്ണാ.
മാറി വെള്ളം അടിക്കും.
പ്രതിഷേധം, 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 പ്രതിഷേധം.
എബിവിപിയുടെ പ്രതിഷേധം.
എബിവിപിയുടെ പ്രതിഷേധം.
ഇല്ല, ഇല്ല, നടക്കില്ല.
ഇല്ല, ഇല്ല, നടക്കില്ല.
ഈ കളി ഇവിടെ നടക്കില്ല.
ഈ കളി ഇവിടെ നടക്കില്ല.
ഈ കളി ഇവിടെ നടത്തിക്കില്ല.
ഈ കളി ഇവിടെ നടത്തിക്കില്ല.
പറയുവതാരെന്നറിയാമോ?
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 സംഘപരിവാർ പ്രസ്ഥാനം.
സംഘപരിവാർ പ്രസ്ഥാനം.
സംഘപരിവാർ പ്രസ്ഥാനം.
സംഘപരിവാർ പ്രസ്ഥാനം.
എബിവിപിയാ പറയുന്നേ.
എബിവിപിയാ പറയുന്നേ.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
ജയ് ബോലോ ജയ് എബിവിപി.
ജയ് ബോലോ ജയ് എബിവിപി.
കള്ളി കള്ളി പെരുങ്കള്ളി.
കള്ളി കള്ളി പെരുങ്കള്ളി.
കള്ളി കള്ളി പെരുങ്കള്ളി.
കള്ളി കള്ളി പെരുങ്കള്ളി.
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
ബാറിന് വേണ്ടി, ബാറിന് വേണ്ടി.
ബാറിന് വേണ്ടി, ബാറിന് വേണ്ടി.
അഴിമതി ചെയ്യും മേയറെ.
അഴിമതി ചെയ്യും മേയറെ.
നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്?
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല.
ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല.
ഇല്ല, ഇല്ല, മാപ്പില്ല.
ഇല്ല, ഇല്ല, മാപ്പില്ല.
ഇല്ല, ഇല്ല, പോർക്കില്ല.
ഇല്ല, ഇല്ല, പൊറുക്കില്ല.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
എബിവിപിയുടെ പ്രതിഷേധം.
എബിവിപിയുടെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
എബിവിപിയുടെ പ്രതിഷേധം.
എബിവിപിയുടെ പ്രതിഷേധം.
ബോലോ ഭാരത് മാതാ കി
ജയ്.
ഭാരത് മാതാ കി കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
ജയ്. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
നിയമം ഞങ്ങൾ പാലിക്കാം.
നിയമം ഞങ്ങൾ പാലിക്കാം.
കാക്കിയെ ഞങ്ങൾ മാനിക്കാം.
കാക്കിയെ ഞങ്ങൾ മാനിക്കാം.
കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ.
കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ.
കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ.
കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ.
പോ പുല്ലേ പോടാ പുല്ലേ.
പോ പുല്ലേ പോടാ പുല്ലേ.
പോ പുല്ലേ പോടാ പുല്ലേ.
പോ പുല്ലേ പോടാ പുല്ലേ.
പോടാ പുല്ലേ പോലീസേ.
പോടാ പുല്ലേ പോലീസേ.
പോടാ പുല്ലേ പോലീസേ.
പോടാ പുല്ലേ പോലീസേ.
തോക്കില്ലാത്തി മതിയാകില്ല.
തോക്കില്ലാത്തി മതിയാകില്ല.
ബാരിക്കേഡുകൾ തികയില്ല.
ബാരിക്കേഡുകൾ തികയില്ല.
ബാരിക്കേഡുകൾ തികയില്ല.
ബാരിക്കേഡുകൾ തികയില്ല.
പറയണതാരെന്നോർത്തോണ.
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 82-ൻ കാലത്ത്.
82-ൻ കാലത്ത്.
EMS-നെ EM പൂശി.
EMS-നെ EM പൂശി.
EMS-നെ EM പൂശി.
EMS-നെ EM പൂശി.
ഇയലുപോലെ വിറപ്പിച്ച്.
ഇയലുപോലെ വിറപ്പിച്ച്.
സംഘം തങ്ങളുടെ പ്രസ്ഥാനം.
സംഘം തങ്ങളുടെ പ്രസ്ഥാനം.
സംഘപരിവാർ പ്രസ്ഥാനം.
സംഘപരിവാർ പ്രസ്ഥാനം.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധമിരമ്പട്ടെ.
പ്രതിഷേധമിരമ്പട്ടെ.
ആളിക്കത്തിപ്പടരട്ടെ.
ആളിക്കത്തിപ്പടരട്ടെ.
കാറ്റായടിക്കട്ടെ.
കാറ്റായടിക്കട്ടെ.
കടലായിരമ്പട്ടെ.
കടലായിരമ്പട്ടെ.
കേരളമാകെ കത്തട്ടെ.
കേരളമാകെ കത്തട്ടെ.
കേരളമാകെ കത്തട്ടെ.
കേരളമാകെ കത്തട്ടെ.
ഇല്ല, ഇല്ല, നടക്കില്ല.
ഇല്ല, ഇല്ല, നടക്കില്ല.
ഇനിയും ഈ ദുർഭരണം.
ഇനിയും ഈ ദുർഭരണം.
ഇല്ല, ഇല്ല, നടക്കില്ല.
ഇല്ല, ഇല്ല, നടക്കില്ല.
ഇല്ല, ഇല്ല, നടക്കില്ല.
ഇല്ല, ഇല്ല, നടക്കില്ല.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
ഭരണം മുഴുവൻ അഴിമതിയാണ്.
ഭരണം മുഴുവൻ അഴിമതിയാണ്.
രാജിവെച്ചേ പോ പുറത്ത്.
രാജിവെച്ചേ പോ പുറത്ത്.
രാജിവെച്ചേ പോ പുറത്ത്.
രാജിവെച്ചേ പോ പുറത്ത്.
ഭാരത് മാതാ കി ജയ്.
ജയ്. ജയ്.
ബോലോ ഭാരത് മാതാ കി ജയ്. ബോലോ ABVP കി ജയ്. പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ABVPയുടെ പ്രതിഷേധം.
ABVPയുടെ പ്രതിഷേധം.
കള്ളി കള്ളി പെരുങ്കള്ളി.
കള്ളി കള്ളി പെരുങ്കള്ളി.
ഇല്ല, ഇല്ല, പുറകോട്ടില്ല.
ഇല്ല, ഇല്ല, പുറകോട്ടില്ല.
ഇനി സമരം പുറകോട്ടില്ല.
ഇനി സമരം പുറകോട്ടില്ല.
ഓരോ അടിയും മുന്നോട്ട്.
ഓരോ അടിയും മുന്നോട്ട്.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
നിയമം ഞങ്ങൾ പാലിക്കും.
നിയമം ഞങ്ങൾ പാലിക്കും.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ.
നിയമം ഞങ്ങൾ പാലിക്കും.
നിയമം ഞങ്ങൾ പാലിക്കും.
കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ.
കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ.
കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ.
കാക്കിക്കുള്ളിൽ മാർക്സിസ്റ്റെങ്കിൽ.
പോവില്ലേ പോടാ പുല്ലേ.
പോവില്ലേ പോടാ പുല്ലേ.
പോവില്ലേ പോടാ പുല്ലേ.
പോവില്ലേ പോടാ പുല്ലേ.
പോടാ പുല്ലേ പോലീസേ.
പോടാ പുല്ലേ പോലീസേ.
പോടാ പുല്ലേ പോലീസേ.
പോടാ പുല്ലേ പോലീസേ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ABVPയുടെ പ്രതിഷേധം.
ABVPയുടെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ABVPയുടെ പ്രതിഷേധം.
ABVPയുടെ പ്രതിഷേധം.
ബോലോ ഭാരത് മാതാ കി
ജയ്.